Rama Kadha Rasavahini അധ്യായം അൻപത്തിയാറ്. ഒന്നും മറച്ചു വെക്കാതെ സുഗ്രീവൻ തന്റെ കഷ്ടാവസ്ഥ രാമനെ വിശദമായി കേൾപ്പിച്ചു. സുഗ്രീവനെ വളരെ കാലമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബാലിയുടെ ദുഷ്ടതയുടെ കഥ കേട്ട് രാമൻ അസ്വസ്ഥനായി. അദ്ദേഹത്തിന്റെ ഘോരകൃത്യങ്ങളുടെ പട്ടിക ഇനിയും ശ്രദ്ധിക്കാനുള്ള ക്ഷമ രാമനുണ്ടായിരുന്നില്ല. അധാർമികമായ പ്രവർത്തനങ്ങൾ സഹിക്കുവാൻ രാമന് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. ദുഷ്ടതയുടെ വർണ്ണനകൾ കേൾക്കാനും രാമൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവിടുന്ന് സുഗ്രീവനെ ആശ്വസിപ്പിച്ചു. ധർമാചരണത്തിൽ കൂടിയും ഈശ്വരഭക്തിയിൽ കൂടിയും നേടേണ്ടുന്ന ശക്തിയെയും മനോബലത്തെയും അവഗണിച്ചുകൊണ്ട് കേവലം ഭൗതികമായ ശക്തിയെയും ശാരീരിക ശേഷിയെയും മാത്രം അവലംബിക്കുന്നതുകൊണ്ടുള്ള തിന്മയിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടുവാൻ ബാലിക്കും കഴിയുകയില്ലെന്ന് രാമൻ സുഗ്രീവനോട് ദൃഢമായി പറഞ്ഞു. ഒരൊറ്റ ബാണത്താൽ ബാലിയെ നിലം പതിപ്പിച്ച് അവന്റെ ദുഷ്ടജീവിതത്തിന് അന്ത്യം കുറിക്കുമെന്ന് അവിടുന്ന് പ്രതിജ്ഞ ചെയ്തു. പതിനാല് ലോകങ്ങൾ എതിർത്തു നിന്നാലും താൻ ഈ പ്രതിജ്ഞ പാലിക്കുമെന്നും രാമൻ വ്യക്തമാക്കി. രാമൻ പറഞ്ഞു, മിത്രങ്ങളുടെ ദുഃഖങ്ങൾ കേട്ടിട്ടും ശത്രുവിന്റെ വമ്പു കേട്ടിട്ടും യാതൊരു ഭാവഭേദവും ഉണ്ടാവാത്ത ആളുടെ മുഖത്ത് നോക്കരുത്. താൽക്കാലികമായ ലാഭത്തിനു വേണ്ടിയോ അടിയന്തരമായ വല്ല ആഗ്രഹവും നിറവേറ്റാനോ ദുഷ്കാര്യങ്ങൾ ചെയ്യാനോ വേണ്ടി മാത്രം ഒരുത്തനെയും ചെങ്ങാതിയായി സ്വീകരിക്കരുത്. മിത്രങ്ങൾക്ക് പരസ്പരം അഗാധമായ സ്നേഹം ഉണ്ടായിരിക്കണം. കള്ളമിത്രങ്ങളുടെ അത്യാർത്തിയും ലുബ്ധും കപടതയുമുള്ള ഹൃദയം കുടിലവും പങ്കിലവുമായിരിക്കും. കുതന്ത്രങ്ങളുള്ളൊരു ഭൃത്യൻ, ഭാര്യ, ഭർത്താവ്, കപട ഹൃദയമുള്ള മിത്രം, ഈ നാലു കൂട്ടരും കുന്തം കൊണ്ട് കുത്തിയാലോ കൂർത്ത ആണി അടിച്ചിറക്കിയാലോ ഉണ്ടാവുന്ന വേദന പോലെയുള്ള വേദനയുണ്ടാക്കും. അതുകൊണ്ട് സുഗ്രീവ, സങ്കടപ്പെടാതിരിക്കൂ. എന്റെ ശാരീരികവും ക്രിയാപരവും മാനസികവുമായ എല്ലാ കഴിവുകളും പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ നിന്റെ രക്ഷയ്ക്കെത്തും. ബാലി അതിബലവാനാണ്. പക്ഷെ അതുകൊണ്ട് എന്താണ്? താങ്കൾ സംഭ്രാന്തനാണ്, അത്രയേ ഉള്ളൂ. അതാണ് താങ്കളുടെ സംശയങ്ങളുടെയും ഭയപ്പാടുകളുടെയും കാരണം. ശരി, വിശ്വാസവും ധൈര്യവും വികസിപ്പിക്കുന്നതിനു മുമ്പേ താങ്കൾക്ക് എന്റെ ശക്തിയെ സംബന്ധിച്ച് ഒരു ഉറപ്പുണ്ടാകണമെന്ന് ആഗ്രഹമുണ്ടാവാം. എന്നെ പറ്റിയുള്ള വിശ്വാസം താങ്കളിൽ രൂഢമൂലമാവുന്നതിന് തക്കവിധം എന്താണ് ഞാൻ പ്രവർത്തിക്കേണ്ടത്? പറയൂ. ഞാൻ എന്റെ ശക്തി പ്രദർശിപ്പിക്കാം. അതുവഴി താങ്കളുടെ ഹൃദയം ധൈര്യപൂർണമാക്കുകയും ചെയ്യാം. അതിനുശേഷം ഞാൻ ബാലിയെ നേരിടാം, വധിക്കാം. തന്നെ വിശ്വസിക്കാനും അങ്ങനെ ഭയവും ഉത്കണ്ഠയും ഒഴിവാക്കാനും പ്രേരിപ്പിക്കുന്നതിനായി രാമൻ സുഗ്രീവന്റെ പുറം മൃദുവായി തലോടി. രാമന്റെ പരാക്രമം കാണാൻ സുഗ്രീവന് ഔത്സുക്യമുണ്ടായി. വിശ്വാസത്തിന് ഒരവലംബവും ആവശ്യമായിരുന്നു.
സുഗ്രീവൻ പറഞ്ഞു, രാമ, ഒരു കാലത്ത് ജ്യേഷ്ഠനും ഞാനും ഞങ്ങളുടെ ശക്തിയുടെ സാമർഥ്യവും ഒരു വരിയിൽ നിൽക്കുന്ന ഏഴ് കൂറ്റൻ കരിമ്പനകളുടെ മേലെ പരീക്ഷണ വിധേയമാക്കാൻ തീർച്ചയാക്കി. അവയെ എല്ലാം ഒരമ്പെയ്ത് ഓരോന്നോരോന്നായി വീഴ്ത്താൻ ശ്രമിക്കണമെന്നായിരുന്നു നിശ്ചയം. ഞാൻ ഒരമ്പ് കൊണ്ട് മൂന്നെണ്ണം വീഴ്ത്തി. ജ്യേഷ്ഠൻ ബാലി ഒരമ്പാൽ അഞ്ച് നിലത്ത് വീഴ്ത്തി. അതായിരുന്നു ബാലിയുടെ പ്രാപ്തിയുടെ പരമാവധി. ബാലിയെ പരാജയപ്പെടുത്തണമെങ്കിൽ ഇതിലപ്പുറം ശക്തി ഉണ്ടാവണം. അവിടത്തേക്ക് അതിനാവശ്യമായ ശക്തിയുണ്ടോ എന്നും ഒരമ്പ് കൊണ്ട് അങ്ങേക്ക് എത്ര സാലവൃക്ഷങ്ങളെ വീഴ്ത്താൻ കഴിയും എന്നും അറിയാൻ എനിക്ക് ഔത്സുക്യമുണ്ട്. സുഗ്രീവൻ സ്തുതിപാഠകന്മാരും ഒരേ വരിയിൽ ഭീമാകാരന്മാരായി ഉയർന്നു നിൽക്കുന്ന സപ്തസാലങ്ങളുടെ അടുത്തേക്ക് രാമനെ കൂട്ടിക്കൊണ്ടുപോയി. അവയുടെ നേർക്ക് അമ്പ് പായിക്കാൻ അവൻ അവരോട് ആവശ്യപ്പെട്ടു. ബാലി അവയിൽ ചിലതിനെ എയ്തു വീഴ്ത്തി. കാലത്തുണ്ടായിരുന്നതിനേക്കാൾ നാലഞ്ചു മടങ്ങ് വണ്ണം അവയ്ക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. അതിനാൽ അവയിൽ രണ്ടെണ്ണം വീഴ്ത്തിയാൽ തന്നെ ബാലിയെ ജയിക്കാൻ തക്ക ശക്തി രാമനുണ്ടെന്ന് ഗണിക്കാവുന്നതാണ് എന്നെല്ലാം അവർ തമ്മിൽ പറഞ്ഞു. സാലങ്ങൾ കണ്ട് രാമൻ അരുളി, സുഗ്രീവ, ഈ കരിമ്പനകൾ എന്റെ ദൃഷ്ടിയിൽ ഏറ്റവും അശക്തങ്ങളും ചെറിയവയുമാണ്. അനന്തരം ഒരമ്പു തൊടുത്തു. ഏഴ് സാലവൃക്ഷങ്ങളും താഴെ വീഴാറായപ്പോൾ അതേ അസ്ത്രം തന്നെ സാലങ്ങളെയെല്ലാം വളരെ ദൂരെ സ്ഥിതി ചെയ്തിരുന്ന പർവ്വതത്തിലെ മാർഗമധ്യേയുള്ള പാറകളെ തകർത്തുകൊണ്ട് പതിച്ചു. സുഗ്രീവന് അമിതമായ ആശ്ചര്യവും ഭക്തിയും ഉണ്ടായി. അദ്ദേഹം രാമന്റെ കാൽക്കൽ ദണ്ഡ നമസ്കാരം ചെയ്തു. എന്നിട്ട് ആശ്ചര്യത്തോടെ പറഞ്ഞു, നൂറു ബാലിമാർക്കും ഈ അത്ഭുതം സാധിക്കുകയില്ല. ഞാൻ തീർച്ചയായും ഭാഗ്യശാലിയാണ്. അവിടുത്തെ മൈത്രി സമ്പാദിച്ചത് മൂലം എനിക്ക് ജീവിതത്തിൽ യാതൊരു അസ്വസ്ഥതകളുമില്ല. ഞാനൊരു ബാലിയിൽ നിന്നും അകറ്റപ്പെട്ടുവെങ്കിലും എനിക്കിന്ന് നൂറു മടങ്ങ് ബലശാലിയെ ഉറ്റ സുഹൃത്തായി ലഭിച്ചിരിക്കുന്നു. എന്റെ തെറ്റ് പൊറുക്കണേ. അവിടുത്തെ ശക്തി ഈ രീതിയിൽ പരീക്ഷിക്കുന്നതിനായി എന്റെ ഇടുങ്ങിയ മനസ്സ് ഒരുങ്ങിയതിൽ ഞാൻ ലജ്ജിക്കുന്നു. ഈ രൂപത്തിൽ വന്നത് ഈശ്വരൻ തന്നെ. അവിടുത്തെ മൈത്രിയാൽ അനുഗ്രഹീതനായ ഞാൻ തീർച്ചയായും ഭാഗ്യവാനാണ്. എന്റെ ദുഃഖം ഇന്ന് അവസാനിച്ചിരിക്കുന്നു. എന്റെ കിഷ്കിന്ധ വേഗം തന്നെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷ എന്റെ ഹൃദയത്തിൽ ഉദയം കൊണ്ടിരിക്കുന്നു. ഭാര്യയും കുട്ടികളും ഒന്നിച്ച് എനിക്ക് രണ്ടാമതും ജീവിക്കാമെന്ന് ഉള്ളതുകൊണ്ട് ഞാൻ യഥാർത്ഥമായും സന്തുഷ്ടനാണ്. അത് എപ്പോൾ എങ്ങനെയാണ് സംഭവിക്കുക എന്ന ചിന്തയെ ഇനി എനിക്കുള്ളൂ. തീർച്ചയായും അത് രാമന്റെ ഇച്ഛയെയും അവിടുത്തെ അനുഗ്രഹത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്ന ആ നിമിഷത്തിൽ അത് നിറവേറ്റപ്പെടുകയും ചെയ്യും. രാമന് മാത്രമേ തന്നെ സഹായിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും രാമനെ മാത്രമേ ആശ്രയിക്കേണ്ടതുള്ളൂ എന്നും സുഗ്രീവന് ബോധ്യമായി.
സുഗ്രീവൻ രാമപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, രാമ, അവിടുത്തെ ഇച്ഛ, കരുണാർദ്രത ഇവയാണ് എൻ്റെ ഏക അഭയസ്ഥാനം. എൻ്റെ സങ്കടങ്ങൾ അവിടുന്ന് അവസാനിപ്പിക്കുക എപ്പോഴായിരിക്കും? എഴുന്നേറ്റ് നിന്ന് സുഗ്രീവൻ പറഞ്ഞു, ശ്രദ്ധിക്കൂ രാമ, ഇതുവരെ ഞാൻ ബാലിയെ എൻ്റെ ഏറ്റവും വലിയ ശത്രുവായി കരുതുകയും അദ്ദേഹത്തെ പേടിച്ചു വിറയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഏറ്റവും വലിയ ഉപകാരിയായി കാണുന്നു. അദ്ദേഹത്തെ ഭയന്നാണ് ഞാൻ ഈ മലനിരയിൽ താമസമാക്കിയത്. ഞാനിവിടെ ആയതുകൊണ്ട് അവിടുത്തെ ആഗമനം കാണാനും തമ്മിൽ സഖ്യമുണ്ടാക്കാനും അതുമൂലം അനുഗ്രഹീതനാവാനും കഴിഞ്ഞു. ബാലിയാണ് ഈ സംഭവ വിവാ വികാസങ്ങളുടെ എല്ലാം ആദ്യ കാരണം. അതുകൊണ്ട് അദ്ദേഹം തീർച്ചയായും എനിക്ക് ഉപകാരദാതാവാണ്. രാമ, നാം സ്വപ്നത്തിൽ മറ്റൊരാളുമായി യുദ്ധം ചെയ്യുന്നു. അയാളെ ഏറ്റവും ശക്തിയായി വെറുക്കുന്നു. അയാളെ നശിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നാം അവലംബിക്കുന്നു. എന്നാൽ അതേസമയം നാം ഉറക്കവുമാണ്. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ ആ വിദ്വേഷവും സമരവും അയഥാർത്ഥവും അടിസ്ഥാനരഹിതവുമാണെന്ന് അറിയുന്നു. അവിടുത്തെ ദർശനം എന്നെ മോഹനിദ്രയിൽ നിന്ന് ഉണർത്തിയിരിക്കുന്നു. ആ സ്വപ്നത്തിലായിരുന്നപ്പോൾ ഞാൻ ബാലിയെ വെറുത്തു. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ശത്രുത്വത്തോടു കൂടിയുള്ളവയാണെന്നും വ്യാഖ്യാനിച്ചു. വിവരമില്ലായ്മ കൊണ്ട് ഞാൻ അദ്ദേഹവുമായി പൊരുതി. ഇപ്പോൾ അവിടുത്തെ ദർശിച്ചതുകൊണ്ടും ഉപദേശങ്ങൾ ശ്രവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതുകൊണ്ടും ഞാൻ എൻ്റെ നിദ്രയിൽ നിന്ന് ഉണർന്ന് ബോധാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. അവിടുത്തെ പവിത്രമായ പാദങ്ങളുടെ സ്പർശനം എനിക്ക് സത്യദർശനം നൽകിയിരിക്കുന്നു. വളരെ കാലമായി ഞാൻ പോറ്റിയിരുന്ന വിദ്വേഷം, അസൂയ, ദുരാശ, അഹന്ത, ബാലിയോടുള്ള ശത്രുത്വം, പ്രതികാരം എന്നിവ ചെയ്യാനുള്ള പദ്ധതികൾ ഇവയെല്ലാം എന്നെ ദുർബലനാക്കിക്കൊണ്ടിരുന്നു. എന്റെ വിരോധങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ അനുകൂലമായൊരവസരത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അവിടുത്തെ അനുഗ്രഹം ഇപ്പോൾ എനിക്ക് ലഭിച്ചു. എനിക്ക് അവിടുത്തെ ലഭിച്ചു. എന്റെ പ്രാണവേദന തപസ്സായി ഗണിക്കപ്പെട്ടു. എന്റെ ക്രോധം പ്രേമമായി രൂപം മാറി. സ്വാമി, എന്നെ അനുഗ്രഹിക്കൂ. എന്നിൽ കാരുണ്യം ചൊരിയൂ. എനിക്ക് രാജ്യം തിരിച്ചു കിട്ടണമെന്ന ആഗ്രഹമേയില്ല. എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വിധി അവർക്കു വേണ്ടി രൂപപ്പെടുത്തി വെച്ച ജീവിതഗതികളുണ്ട്. സംഭവങ്ങളുടെ ഗതി മാറ്റാൻ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ ഇനി മുതൽ അവരെ പറ്റി അസ്വസ്ഥനാവുന്നേയില്ല. എൻ്റെ ശിഷ്ടായുസ് മുഴുവൻ അവിടുത്തെ സേവനത്തിലും അവിടുത്തോടൊപ്പം ഒന്നിച്ചും ഈ സന്നിധിയിലും വിനിയോഗിക്കാനുള്ള ഭാഗ്യം എന്നിൽ അരുളിയാൽ എനിക്ക് ധാരാളമായി. ഈ രീതിയിൽ സുഗ്രീവൻ പ്രാർത്ഥിച്ചപ്പോൾ രാമൻ മൃദുവായി അവന്റെ ശിരസ് തലോടിക്കൊണ്ട് പറഞ്ഞു, വത്സ, നീ ഉച്ചരിച്ച വാക്കുകളെല്ലാം തീർച്ചയായും സത്യമാണ്. രാജ്യവും അധികാരവും ആനന്ദവും ദുഃഖവും ക്രോധവും ഉത്കണ്ഠകളും സ്വത്തുക്കളും അവകാശങ്ങളും നന്മകളും തിന്മകളും എല്ലാം തന്നെ സ്വപ്ന സമാനമാണ്. ഈശ്വരനോടുള്ള അടുപ്പം, നിന്നിലുള്ള ഈശ്വര തത്വം അതുമാത്രമാണ് സത്യമായിട്ടുള്ളത്. എന്നാൽ ഓർക്കൂ, എന്റെ പ്രതിജ്ഞ, എന്റെ വാക്ക് ഒരിക്കലും കളവായി കൂടാ. എന്തു സംഭവിച്ചു കൊള്ളട്ടെ, ഞാൻ താങ്കൾക്ക് രാജ്യം തരും. അതിന്റെ ഭരണത്തിലുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും താങ്കൾക്ക് ഒഴിയാനാവുകയില്ല.
നാളെ നടക്കേണ്ട ബാലിയുമായുള്ള യുദ്ധത്തിൽ നിന്ന് താങ്കൾക്ക് ഒഴിഞ്ഞു മാറിക്കൂടാ. വരൂ, അതിന് തയ്യാറാകൂ. ഇതിന്റെ തുടർച്ച അൻപത്തിയേഴാം അധ്യായത്തിൽ. ജയ് ശ്രീരാം.